വ്യാപാരി സേവാ കേന്ദ്രം ഉദ്ഘാടനവും സമ്മാനോത്സവ നറുക്കെടുപ്പും സുന്ദരൻ ചികിത്സാ ഫണ്ട് കൈമാറ്റവും karuvarakundu വ്യാപാര ഭവനിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി karuvarakundu യൂണിറ്റിന് കീഴിൽ വ്യാപാരികൾക്ക് വിവിധയിനം സേവനങ്ങൾക്കായി ആരംഭിച്ച വ്യാപാരി സേവാ കേന്ദ്രം ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികൾക്ക് പുത്തൻ ഉണർവേകാൻ youth ving Karuvarakundu യൂണിറ്റ് സംഘടിപ്പിച്ച പതിനഞ്ച് സമ്മാനങ്ങളുള്ള സമ്മാനോത്സവിന്റെ നറുക്കെടുപ്പ് വ്യാപാര ഭവനിൽ നടന്നു. അർസ മരുതുങ്കൽ ഒന്നാം സമ്മാനം നേടി.
അർസ മരുതിങ്ങൽ ഇരുപത്തി ആറ് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് കൂപ്പൺ നമ്പർ.
വ്യാപാരി സുഹൃത്ത് സുന്ദരന്റെ ചികിത്സയ്ക്കായി വ്യാപാരികൾ സമാഹരിച്ച ഫണ്ട് ചടങ്ങിൽ വെച്ച് ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഉണ്ണി അഞ്ചച്ചവിടി, യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സെക്രട്ടറി ജോയി വയലിൽ, youth ving ജില്ലാ secretary M K Arif, T K Ummer, Zainul Abid, Pottayil Ayisha എന്നിവർ പങ്കെടുത്തു.
വ്യാപാരം എന്ന് പറയുന്നത് വ്യാപാരികൾക്ക് മാത്രമായിട്ടും കാണാൻ പാടില്ല. ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് വ്യാപാരങ്ങളെ നമ്മൾ മാറ്റും. ഏത് മദ്യം പറയാനാണെങ്കിലും ഏത് യോഗമാണെങ്കിലും ഏത് മീറ്റിംഗ് ആണെങ്കിലും നമ്മൾ വ്യാപാരഭവനുകൾ അതിനുപയോഗിക്കുമ്പോൾ എപ്പോഴും വ്യാപാരികളും നാട്ടുകാരും തമ്മിലുള്ള ബന്ധം നമുക്ക് നിലനിർത്താൻ കഴിയും. അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് ഏത് സമയത്തും വ്യാപാരഭവനുകളുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോ യൂണിറ്റിലും ഉണ്ടാക്കേണ്ടതുണ്ട്. ഇത്തരം ജനസേവന കേന്ദ്രങ്ങളൊക്കെ അതിന് ഉതകുന്ന രൂപത്തിലാണ് പ്രവർത്തനം നടത്താൻ എപ്പോഴും യൂത്ത് വിങ്ങും അതുപോലെ വനിതാ വിങ്ങും നമ്മൾക്ക് ഓരോ യൂണിറ്റിനും ശക്തമായിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഈ പിന്നെ karuvarakundu യൂണിറ്റിലെ യൂത്ത് വിങ്ങും അതുപോലെ പ്രത്യേകിച്ച് ജില്ലാ ജനറൽ സെക്രട്ടറി ആരിഫിനെ അടക്കമുള്ള യൂത്ത് വിങ്ങിൻ്റെ പ്രവർത്തകരെ ഇത്തരം പ്രവർത്തനത്തിന് തുനിഞ്ഞതിൽ ജില്ലാ കമ്മിറ്റി ആ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതിന് സഹായിച്ച നിങ്ങളേവരെയും നാഥൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ഏവർക്കും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ
നമ്മുടെ വ്യാപാരികളുടെ ആവശ്യങ്ങൾക്കൊക്കെയായി അല്ലെങ്കിൽ ഇവിടേക്ക് കയറി വരാനുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് ജനസേവന കേന്ദ്രം എന്നുള്ള നിലക്ക് പുതിയൊരു ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. അത് വ്യാപാരികൾക്കും മാത്രമല്ല മറ്റുള്ള നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് നമ്മളത് കാഴ്ചപ്പാട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മളെ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ പഞ്ചായത്ത് ലൈസൻസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ, ഒപ്പം തന്നെ നമ്മുടെ കുടുംബ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങൾക്കുള്ള പൈസ അടക്കേണ്ട കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ പിന്നെ മറ്റു സേവന പരിപാടികൾക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് നമ്മളത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ യൂത്ത് വിങ് നമ്മളൊരു സ്നേഹ വീട് വണ്ടൂർ മണ്ഡലത്തിൽ ഒരു വ്യാപാരിക്കൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ധനശേഖരണാർത്ഥം ഇവിടെ നടത്തിയ ഒരു കൂപ്പൺ സംവിധാനം, അതിൻ്റെ ഒരു നറുക്കെടുപ്പുണ്ട്. ആ കൂപ്പണിന് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
രണ്ട് കാര്യങ്ങൾ വളരെയധികം കരുവാരകുണ്ടിനെ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒന്ന്, സുന്ദരൻ്റെ ചികിത്സാ സഹായത്തിലേക്ക് വേണ്ടി നിങ്ങൾ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ നസറുദ്ദീൻ സാഹിബിൻ്റെ പേരിൽ karuvarakundu വണ്ടൂർ മണ്ഡലത്തിൻ്റെ പദ്ധതി ഏറ്റെടുക്കുകയും അത് ഇരുപത്തിയാറാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഒരു താക്കോൽദാനം നൽകുകയും ചെയ്യുമ്പോൾ കരുവാരക്കുണ്ടിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ സംഘടനാ പ്രവർത്തനവും സംഘടനാ നേതാക്കന്മാരും സംഘടനാ പ്രവർത്തകരുമെല്ലാം വളരെയധികം സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന കേരളയിലെ പട്ടണം അബുവിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് യോഗം ആരംഭിച്ചത്.
ഇന്ന് മരണപ്പെട്ട ശ്രീ പട്ടണം അബുവാക്ക എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു. പഞ്ചായത്തിലെ മുൻ മെമ്പറായിരുന്നു, ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്നു. അത് അതിലൊക്കെ ഉപരിയായിട്ട് സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നിത്യേന ഇടപെടുന്ന ഒരു സത്യസന്ധനായ നീതിമാനായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന വാക്കുകൾ. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ karuvarakundu വ്യാപാരി വ്യവസായി ഏകോപന സമിതി അത്യഗാധം ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട്.
youth ving നമ്മുടെ കച്ചവടക്കാർക്ക് കരുവാരകുണ്ടിൽ കച്ചവടമൊക്കെ കുറഞ്ഞ സമയത്ത് നമ്മുടെ കച്ചവട മേഖലയെ ഉണർത്താനും യൂത്ത് വിങ്ങിൻ്റെ പ്രവർത്തകരെ ഒരു പ്രവർത്തന സജ്ജമാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമ്മാനോത്സവം പറഞ്ഞ ഈ പദ്ധതി നടപ്പിലാക്കിയത്. അത് നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ ജോയിച്ചാനും ഹംസാക്കിയും അതുപോലെ തന്നെ നമ്മുടെ ട്രഷററൊക്കെ ആത്മാർത്ഥമായിട്ട് യൂത്ത് വിങ്ങിൻ്റെ ഒപ്പം കൂടെ നിന്ന് ആ പദ്ധതിയുടെ ഒപ്പം ചേർന്ന് നിന്ന് നമ്മളോട് പ്രവർത്തിച്ചത് കൊണ്ട് നമുക്ക് ആ പദ്ധതി വലിയ രൂപത്തിൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ കച്ചവടക്കാർ, ഈ നാട്ടിലെ യൂത്ത് വിങ്ങിൻ്റെ പ്രവർത്തകർ, നമ്മുടെ ഏകോപന സമിതിയുടെയൊക്കെ പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പിന്തുണ കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പദ്ധതി വളരെയേറെ വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ സമ്മാനം, രണ്ടാം സമ്മാനം മുതൽ തുടർന്ന് പത്തോളം പ്രോത്സാഹന സമ്മാനങ്ങൾ നമ്മളിതിൽ നൽകുന്നുണ്ട്. അതിൻ്റെയൊക്കെ നറുക്കെടുപ്പ് ഇവിടെ നടത്താൻ നടത്താനുണ്ട്.
രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ അർഹനായിരിക്കുന്നത് മെഹസിൻ റിഹാൻ, ആഞ്ഞിലങ്ങാടി. മൂന്നാം സമ്മാനത്തിന് അർഹനായിരിക്കുന്നു അർഷദ് പുൽവെട്ട. നാലാം സമ്മാനം അലൻ എം, കേരള.
ആ അതാ
ഏഴാം സമ്മാനം കൃഷ്ണ, കേരള, എൺപത്തഞ്ച് തൊണ്ണൂറ് എഴുപത്തേഴ്.
എട്ടാം സമ്മാനം കിഷോർ പി.
ഒമ്പതാം സമ്മാനം നിർവഹിക്കുന്നത് ഏകോപന സമിതിയുടെ ട്രഷറർ ആര്യാടൻ ബാപ്പുട്ടി അവരെ വളരെ ആദരവ്.
പ്രോത്സാഹന സമ്മാനത്തിൽ ആറാമത്തത് ബിഷർ സമാൻ പി ടി. പന്ത്രണ്ടാമത്തെ സമ്മാനത്തിന്.
അവരെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബീസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് abacus nine double four seven one six double four double one.